ഇരുന്നൂറ്റി രണ്ട് സായിക്കാണ്.
എന്നാ എന്നാ ടൈം മണിക്കാത്ത എന്നാ ടൈം മണിക്കാത്ത ആ മനസ്സിലായി.
ഉസ്മാന്റെ ബാക്കിലാ
അതാ
ഉസ്മാന്റെ ബാക്കൊക്കെ മുതുകിന്റെ ബാക്കൊക്കെ അടുപ്പട്
ആരപ്പോ വിളിച്ചത്
ഉസ്മാൻ
എന്താ സെമിനെ കളിച്ചിങ്ങനെ വിളിച്ചു.
ജിൻഷാദിൻ്റെ വിലക്കൊക്കെ മാറിയിരിക്കണം കേട്ടോ. സെറ്റ് സെറ്റാക്കി വന്നപ്പോൾ നമ്മളൊരു പതിനഞ്ച് മീറ്ററിന് പാടി മേടിച്ച് അങ്ങനെ മൊത്തം ഇരുപത് മീറ്ററിൻ്റെ ജോയിൻറ്റ് കേബിൾ വെച്ചിട്ടാണ് ജോയിൻറ്റ് കേബിൾ വെച്ചിട്ടാണ് എന്താ പറയുക നമ്മൾ ലൈവ് ചെയ്യണത്. അപ്പോൾ ആ ജോയിൻറ്റ് ചെയ്യണടുത്തൊരു കണക്ടർ ഉണ്ടാവും. ആ കണക്ടറിൻ്റെ അവിടെ ലൂസ് ആവുകയാണെങ്കിലാണ് ഇങ്ങനെ പ്രശ്നം.
നല്ല കുത്ത് മഞ്ഞല്ലേ
അപ്പോൾ ഇത് ഗാലറിൻ്റെ അടിയിൽ കൂടെ ഈ ആൾക്കാർ ഇരിക്കണതിൻ്റെ അതിൽ കൂടെയാണ് നമ്മളിത് കൊണ്ടുവരിക. അപ്പോൾ എന്തെങ്കിലും ലൈവ് ചില സമയത്തൊരു സ്റ്റക്ക് വരും കേട്ടോ, നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട്
ഇന്ന് ഫൈനലാ മണി കുറച്ച് പോയി.
റഫറി കണ്ണറിയിക്കണ്
ഓന്റെ കാല് മരിക്കാണ് കേട്ടോ, കാലില് മരിക്കാണേ.
കാല് വരുത്തണ്
പോകുന്നുള്ള അറിയില്ല.
ബലടിക്കുമ്പോൾ മറ്റൊരു കാണില്ലേ
നമ്മൾ കളി കാണാൻ വേണ്ടിയിട്ടാണ് ലോങ് ഷോട്ടിലിടുന്നത്. ഓക്കെ, ജിൻഷാദിൻ്റെ ഒരു മുന്നേറ്റമായിരുന്നു.
മുടി വെട്ടാതെ കണ്ണുള്ളല്ലോ ആർജാനെ.
അല്ലെ അല്ലെ ഗോൾ
ആണ്ടോ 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 തമ്പുരാനെ.
ഓ ഗോൾ ഗോൾ ഗോൾ.
ലൈവിൽ വേണമെങ്കിൽ പറഞ്ഞോളി. ടീം വർക്കുകൾ മിതമായ നിരക്കിൽ അസ്കർ അലി അഹമ്മദ്. പണി ഓവറാണ്, പണി ഓവറാ, വേണ്ട.
ശരിക്കും കാണാൻ പറ്റണില്ല, ഒന്നാമത് ഇവിടെ എനിക്ക് റേഞ്ച് കിട്ടണില്ല. അപ്പോൾ നിങ്ങൾ ലൈവ് കാണുന്നവർക്ക് എന്താ പാടെന്നുള്ളത് അറിയില്ല.
ഒന്നുമില്ല.
ഉണ്ട് രസമുണ്ട് പറയണ്ട. ഉസ്മാനെ നല്ലൊരു ഷോട്ട് കേട്ടോ, നല്ലൊരു ഷോട്ട്.
ഫ്ലെക്സ് കയറിക്കളാം.
ഈ രണ്ടാം നമ്പർ ഉണ്ടെങ്കിൽ വാസ്കോ അല്ലേ, കെ എം സി വാസ്കോ അവൻ്റെ അരികില്ലേ ഇതേക്ക്.
ഓ അത്ര ഒരു ഡേഞ്ചർ ആയിരുന്നുള്ള.
ഇവിടെ ഗോളടിച്ചു ഗോളടിച്ചു ഗോളടിച്ചു. ആരാ ഗോളടിച്ചൊന്നും മനസ്സിലാവണില്ല. ആരാ ഗോളടിച്ചെന്നൊരു പിടുത്തം കിട്ടിയിട്ടില്ല. സുഡാനിയാണോ?
അല്ലേ കെ എം സി വാസ്കോ ഓൻ്റെ അരികില്ലേ ഇതേക്ക് ആണ്.
ജിൻഷാദ്.
കളി തുടങ്ങാനായി കേട്ടോ. ആ വേഗം വന്നോ.
എന്തായാലും ഗാലറിയിൽ വന്നപ്പോൾ തന്നെ നമ്മൾ ഷാനുവാണ്. ഓ,
ഏടാ ഇത്
ഈ പോസ്റ്റിലേക്ക്, നെല്ലിക്കുത്തിന്റെ പോസ്റ്റിലേക്ക് നല്ല കിൻഡൽ അടി തന്നെ വരണം, അല്ലാതെ അത് കയറൂല. കാരണം അത് മാജിദ് സുഹൈലാണ്. നമ്മൾ കണ്ടതാണ് മാജിദ് സുഹൈലിൻ്റെ ആ ഒരു കളി ഫറൂഖ് നെല്ലൂരങ്ങാടിയിൽ വെച്ചിട്ട്. അന്നത്തെ സൂപ്പർ സ്റ്റാറായിട്ട് മാജിദ് സുഹൈലിനായിരുന്നു. എത്ര മരോ ജിൻഷാദ് നല്ലൊരു ചാൻസ്, നല്ല ചാൻസാണ് ജിൻഷാദിന് കിട്ടിയത്. എന്തായാലും തിരിച്ചടിക്കാനുള്ള എല്ലാ ഇതും അവർ നടത്തുന്നുണ്ട് കേട്ടോ. കാരണം അത്രമാത്രം അവർക്ക് ചാൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇസാ ഗ്രൂപ്പിൻ്റെ ആൻ്റണി ഇല്ലാത്തത് ഭയങ്കര നഷ്ടമാണ്.
അന്നായിട്ട് അരികെ കൊടുത്തു. ഓനടിച്ചു ഓനടിച്ചു.
അവിടെ ബോൾ അത് ഫൗൾ ചെയ്ത് അത് ഫൗൾ ചെയ്തില്ല, വേറെ നിവർത്തില്ല.
എന്തല്ലേ അപ്പടി
ഷാഹുൽ ഷാൻ ഓക്കെ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞങ്ങളെ ഫോട്ടോസ് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ.
ഗോളിയെ
എന്താ ചെയ്യാന്ന്,
ട്രാൻസ്പെറന്റ്
യോ നാടി കൂടെ
നമുക്ക് മൊത്തം സുഖമില്ല, ജലദോഷമൊക്കെ പിടിച്ചാകെ ഇടങ്ങാറായിക്കാണ്.
ട്രാൻസ്പെറന്റ്.
അലവരം കിട്ടിയ പോസ്
ഓ, നല്ലൊരു ക്രോസ്, നല്ലൊരു നല്ലൊരു കളി കേട്ടോ, നല്ലൊരു മുന്നേറ്റമായിരുന്നു. അതാ വീണ്ടും നെല്ലിക്കുത്തിന്റെ അല്ലാ ബുജേർ ബുജേർ. ഓ, നല്ലൊരു സേവ് കേട്ടോ, നല്ലൊരു സേവ്. അല്ലെങ്കിൽ ആ ഭുജ പച്ച പച്ചയാണ് ഇസാ ഗ്രൂപ്പ് കേട്ടോ, ബേസ് പെരുമ്പാവൂര്.
ഉസ്മാന
ഓ പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു ട്രെയിനിങ്. ഓക്കെ, ഈ സ്ക്വാഡല്ലേ ഞാൻ കളിച്ചില്ല. ഓക്കെ ഓക്കെ എന്തായാലും ഒരു ക്വാർട്ടർ final മത്സരമായിരുന്നു. അതിൽ അവർ തോറ്റു നാല് ഗോളിന്. ഓ കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലായി പോയതാണ്. രണ്ടാമത്തെ ഗോള് നെല്ലി ഇസാ ഗ്രൂപ്പിന് മണക്കുന്നുണ്ട് അവിടെ, ഓർമ്മയില്ല കേട്ടോ. ഓക്കെ ജിൽഷാദ്, ജിൽഷാദ് നല്ല ചാൻസ്. എത്ര ചാൻസാണ് കിട്ടിയിരിക്കണത്, എത്ര ചാൻസാ കിട്ടിയിരിക്കണത്.
ഞാൻ വിചാരിച്ചു കജ്ജോണ്ട് കൊടുക്കുന്നു.
എന്തായാലും നല്ല ചാൻസുകൾ ഈസാ ഗ്രൂപ്പിന് കിട്ടിയിട്ടുണ്ട്. ഓ അനാവശ്യമായിട്ടുള്ള അടി ഈ പോസ്റ്റിലേക്ക് അടിച്ചിട്ട് കാര്യമില്ല.
പുറക്കാനെ കൊടുത്താ കളി. എടുക്ക വിട്ടെടുക്ക.
മോനെ ഏതാണ് ആ സേവ്? മൂസാണ് ആ സേവ് ചെയ്ത് തോന്നുന്നുണ്ട്. ഓ സേവ് ഏതാണോ ഇനി അടിച്ചത്? മേലെ ചാൻസ് ഉണ്ടായിരുന്നു അതിന്.
കളിച്ചാൽ മതി ഗോൾ.
ഇപ്പൊ ജനറേറ്റർ ഓഫാണല്ലോ. ഓൻ തന്നെ കൊണ്ടേ കാര്യം.
എലിയാസ് ഉണ്ട്, എലിയാസ് ഉണ്ട്. എലിയാസ് വല്ലാണ്ട് സ്ക്രീനിൽ വന്നിട്ടില്ല കേട്ടോ. ഏതാണ് ആ സേവ്?
ഇല്ലട്ടോ ഉസാമേ, യെസ്, മുന്നേ കച്ചിട്ടിക്കണേ, കച്ചിട്ടേ. അതാ അതാ അതാ, അവിടെ നാട്ടി, അവിടെ നാട്ടി. ബക്കറ്റ് ഫുള്ളായോ? മുണ്ടല്ലേ മുണ്ടല്ലേ
Okay, Isa group base Perumbavoor V S United F C Nellikkunnu തമ്മിലുള്ള final മത്സരത്തിൻ്റെ രണ്ടാം പകുതിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കാണുന്നത്.
മുണ്ടല്ലേ മുണ്ടല്ലേ, കളി തുടങ്ങി മുണ്ടല്ലേ.
ഏകപക്ഷീയമായ ഒരു ഗോളിന് യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് ലീഡെടുത്ത് നിൽക്കുകയാണ്. ഇനി എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് കാണാം. സി ഷാനു
ലേസം കഴിച്ചു.
അവസാനം വലിയ വില കൊടുക്കേണ്ടി വരും.
ഇന്നൊരു അമ്പതിനായിരം ഉറുപ്പ്യ കിട്ടും. ഇന്ന് തന്നെ ആൾക്കാർക്ക് എന്നും കൊടുത്തിട്ടേ.
നെല്ലിക്കുത്തിന് കാഴ്ചപ്പാട് നല്ലൊരു ഓപ്പൺ ചാൻസ് കിട്ടിയത് അവർ ഗോളാക്കി. രണ്ടാമത്തെ എന്നാലും ഡേഞ്ചർ സിറ്റുവേഷനിലായിരുന്നു. ബ്രോ അവിടെ ഇരിക്കി കാക്കാ നോക്കി. അല്ല മൂപ്പരോട് നീച്ച് കളിയെന്ന് പറഞ്ഞത് ഗോൾ ചാൻസ് ഗോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്നുള്ളൂ.
നല്ല കയറി നല്ല കയറി.
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ് അവരെ കൊണ്ട് ഇതാക്കിക്കണത്.
ലൈവ് കിട്ടും. തമ്പുരാനറിയാം.
തൊള്ളാണ്ടി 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 താടിയാണ്ട് താടിയാണ്ട് ഒരു താടിയമ്മ കുത്തിക്കണേ ലെഫ്രേ താടിയാണ്ട് താടി കുത്തിയണേ അവന്റെ താടിയാ കുത്തിയേ. ലൈവാണ് പോണേ, രണ്ട് ലൈവ് ഒപ്പാണല്ലോ.
രണ്ടാമത്തെ ഗോൾ യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് രണ്ടാമത്തെ ഗോളും സ്കോർ ചെയ്തു. രണ്ടാമത്തെ ഗോളും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് ഇസ ഗ്രൂപ്പിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റി. ഓക്കെ,
ലൈവാണ് പോണേ, രണ്ട് ലൈവ് ഒപ്പാണല്ലോ.
രണ്ട് സീറോ രണ്ട് സീറോ. ഇനിയൊരു തിരിച്ചു വരവ് അത് പ്രയാസമായിരിക്കും. ഓ ഏതാണ് ആ സേവ്, ഏതാണ് ആ മാജിസ്വല്ല സേവ്. ഓ ഞാൻ പറയില്ലേ, ഗോൾ ചാൻസുകൾ മിസ്സാക്കിയാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ ഇസ ഗ്രൂപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ജിൻഷാദ്,
ഐഡിയ പറയില്ലടാ,
അടിക്കാറ്.
ഐഡിയ പറഞ്ഞു കൊടുക്കല്ലേ ഓല അടിച്ചാലേ. രണ്ടേന്നാ ഒന്നടിച്ചില്ല. ഏതാ ഇവന് കൊടുത്ത ഗോളാ. ഇപ്പൊ മിഞ്ഞാന്ന് ഇപ്പം കളിച്ചാൻ വന്നിട്ടില്ല ലാസ്റ്റ് സെമിയില് രണ്ടാളി വലിച്ചു പോയോ അല്ലേ?
ബുജേർ ബുജേർ സീനാണ് മോനെ, ബുജേർ സീനാണ്. ബുജേർ പരപ്പന
ഇവര് ആ ലീഗിന്റെ ജേസിട്ടോട് കൂടി പോയി.
ഒന്നും പറയണ്ട കാക്ക. ഓ ആടാ മോനെ, ഓപ്പൺ ചാൻസ് പോസ്റ്റുമ്പോ തട്ടിപ്പോയി ബുജേറിന്റെ. ഓപ്പൺ ചാൻസ്, ഓപ്പൺ ചാൻസ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ചാൻസ്. ഓ അവിടെ മാജിദ് സുഹൈ ഏതാണ് ആ ക്യാച്ചിങ് ഒക്കെ. ഓ
ശിവോ അന്നെ ലൈവ് കിട്ടിയിട്ടുണ്ടോ?
ഓ ആരാണത്?
അവിടെ രണ്ട് ഗോള് പോലെ ഇത് ഫൈനലല്ലോ ഒന്നുമില്ലെങ്കിൽ.
ഓക്കെ, ഇസാ ഗ്രൂപ്പ് ജയിച്ച കളി പോലെയാണ് കളിക്കണത്. ഓക്കെ സാലി അടിച്ചടാ, അടിച്ച് അടിച്ചടിച്ച് എവിടെ എവിടെ ഇസ അടിച്ചു, ഇസ അടിച്ചു, ഇസ അടിച്ചു. സാലി സാലി, ഞാൻ പറയില്ല, സാലി വന്നതും ഗോൾ അടിക്കും.
ജയിച്ച കളി പോലാണ് കളിക്കണത്. ഓക്കെ സാലി അടിച്ചടാ, അടിച്ച്. ജയിച്ച കളി പോലാണ് കളിക്കണത്. ഓക്കെ സാലി അടിച്ചടാ, അടിച്ച്.
ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ആവേശം, ഒരു ഗോൾ അടിച്ചാൽ മതി, ആവേശം അവിടെ. കളി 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 മാറുകയാണ്.
രണ്ടുപേരൊക്കെ ഉണ്ട്.
ഓ ജിൻഷാദേ, ഇന്ന് ജിൻഷാദിന്റെ ദിവസമല്ല. ഓ ഓ ഏതാടാ ഗോള്, ഏതാടാ ഗോള്, ഏതാടാ ഗോള്, ഒന്നും പറയണ്ട. മൂന്നാമത്തെ വെടിയുണ്ട, മൂന്നാമത്തെ വെടിയുണ്ട. ഇസാ ഗ്രൂപ്പിന്റെ നെഞ്ചും കൂടി തകർത്തുകാണ്ടുള്ള ആ ഗോള്. ഓ ഒന്നും പറയണ്ട. ഓക്കെ, ബുജേറിനെ ബുജേറിനെ ഗേറ്റാണ്.
അതെ ചേട്ടാ, ഓനെ കഴിക്കാ.
ഓ ഒന്നും പറയാനില്ല, ബ്രില്യൻ പ്ലെയർ ആണ്, ഒന്നും പറയാനില്ല, ബെസ്റ്റ് പ്ലെയർ എന്ന് പറയാം. തീർച്ചയായിട്ടും ബേജാറില്ലാത്ത വല്യപ്പാന്റെ പേരക്കുട്ടികളാണ് യുണൈറ്റഡ് സി നെല്ലിക്കുത്ത്. ഫൈനൽ കളിക്കേണ്ടത് എങ്ങനെയാണെന്ന് അവർ കാണിച്ചു തരുന്നുണ്ട്. ഓ അടിച്ചു, രണ്ടാമത്തെ അടിച്ചു, ജിൻഷാദ് അടിച്ചു, ജിൻഷാദ് അടിച്ചു, ജിൻഷാദ് ജിൻഷാദ് രണ്ടാമത്തെ ഗോള് ജിൻഷാദ്. ഒരുപാട് അവസരങ്ങൾ പുറത്തേക്ക് പോയി, പക്ഷേ സ്വയം കൺട്രോൾ ചെയ്ത് അത് ആ തെറ്റ് തിരുത്തി അവർ രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്തു. രണ്ടേ മൂന്ന്, രണ്ടേ മൂന്ന്. ഈ കളി എങ്ങോട്ടാണ് പോണത്? ഈ കളി എങ്ങോട്ടാണ് പോണത്? ഇനി സമയമില്ല, നിശ്ചിത സമയം അവസാനിക്കുക. സെക്കൻഡ്.
അടിച്ച് രണ്ടാമത്തെ. ഊ.
കാണണം. ഓക്കെ, നാല് മിനിറ്റാണ്, നാല് മിനിറ്റാണ് അത്.
Additional time four minutes.
ഓക്കെ, അവിടെ ഇരിക്കി ചങ്ങായിയെ. എന്താണിത്? ആ ഒലക്കമല ചങ്ങായി നീച്ചിട്ട് ഒന്നും കാണില്ലെന്ന്. എന്താണ് സംഭവിച്ചത്? നല്ല ചാൻസുകളാണ്, നമുക്കാണ് എണീറ്റൊന്നും എടുക്കാനും പറ്റൂല. ഇത് സത്യം പറഞ്ഞാൽ ഇത് ലൈവ് ചെയ്യണവർക്ക് ഇതിൻ്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. നമ്മളെ വിഷ്വലി നഷ്ടപ്പെടുമ്പോൾ അത് ഭയങ്കര സീനാണ്. നിങ്ങളിലേക്ക് അത് എത്തിക്കാൻ പറ്റാത്തതിൻ്റെ സംഭവം ആവേശം കൊണ്ടൊക്കെ എല്ലാവരും നീച്ചിക്കണാണ്, അതൊക്കെ ശരിയാണ്, നമുക്കറിയാം. പക്ഷെ പറയാ അതിൻ്റെ ടെൻഷൻ ഇത് ലൈവ് ചെയ്യണവർക്ക് അത് മനസ്സിലാവുള്ളൂ എത്രമാത്രം അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. Okay, final whistle, final whistle മുഴങ്ങിയിരിക്കുന്നു. United F C Nellikuth ഏകപക്ഷീയ പക്ഷേ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വാണിയമ്പലത്ത് ജേതാക്കളായിരിക്കുന്നു.
അതെ, വാണിയമ്പലത്തെ വാണിയമ്പലത്തെ ചക്രവർത്തികളിൽ ചക്രവർത്തിമാർ ഞങ്ങൾ തന്നെ എന്ന് തെളിയിച്ചുകൊണ്ട് team Rim F C Cheripparamba, United F C Nellikuth, United F C Nellikuth.
ഓക്കെ, ആഷിഖ് ഉസ്മാൻ
Congratulation team United F C Nellikuth. ഈ ടൂർണമെന്റിന്റെ ഫൈനൽ രാജാക്കന്മാർ, ഈ ടൂർണമെന്റിന്റെ ആ രാജകീയ കിരീടം നേടിയെടുത്തവർ.
ഒന്നും പറയല്ല, പൊളിച്ചടക്കിയിട്ടുണ്ട്, പൊളിച്ചടക്കിയിട്ടുണ്ട്.
വാണിയമ്പലം ആസാദ് സ്പോർട്സ് ക്ലബ്ബ് ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ചക്രവർത്തികളിൽ ചക്രവർത്തിമാർ ഞങ്ങൾ തന്നെ എന്ന് തെളിയിച്ചുകൊണ്ട് team Rim F C Cheripparamba, United F C Nellikuth. Thank you.
ഒരു ബെസ്റ്റ് ഫൈനലാണ് നമുക്ക് സമ്മാനിച്ചത്. ഒരു ബെസ്റ്റ് ഫൈനൽ വേണമെന്ന് പറയാം. എന്തായാലും ഇതുവരെ കണ്ടില്ല നല്ല ബെസ്റ്റ് ഫൈനൽ നമുക്ക് ഇത് ഒന്ന് സെലക്ട് ചെയ്യാം. നല്ല കമ്മിറ്റിക്കാരും അതുപോലെ തന്നെ എന്താ പറയുക, കളി നല്ല രീതിയിൽ നടന്നു. ഒരു തല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതെ അവർ നല്ല രീതിയിലേക്ക് നടത്തു.